വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിയേഴ് മുതൽ തിരുവചനങ്ങൾ. യഹൂദരുടെ നാമകരണ പതിവിൽ നിന്ന് വ്യത്യസ്തമായി സഖറിയ എലിസബത്ത് ദമ്പതികളുടെ പുത്രന് യോഹന്നാൻ എന്ന് പേരിട്ടത് ചടങ്ങിന് കൂടി എല്ലാവരെയും, പ്രത്യേകിച്ച് അയൽക്കാരെയും ബന്ധുക്കളെയും വിസ്മയിപ്പിച്ചു. നാമകരണത്തിൽ എലിസബത്തും സഖറിയയ്ക്കും അവരുടെ പതിവ് തെറ്റിക്കുക. പേരിടലിന് കൂടിയിരുന്നവരെല്ലാവരുടെയും പ്രേരണയ്ക്ക് വിധേയരാകാതെ ദൈവത്തിൻ്റെ കൽപ്പന അവർ പാലിച്ചു. ദൈവത്തെ അനുസരിച്ചതിനാൽ സഖറിയായുടെ നാവിൻ്റെ കെട്ടഴിഞ്ഞു. ദൈവത്തിൻ്റെ വാക്ക് നിറവേറ്റിയപ്പോൾ സഖറിയയുടെ താൽക്കാലികമായ ഊമത മാറി. അതിലും കർത്താവിൻ്റെ വാക്ക് പൂർത്തിയായി ദൈവം വാഗ്ദാനം പൂർത്തിയാക്കുന്നവനെന്ന് ഒരിക്കൽ കൂടി സ്ഥിരീകരണമുണ്ടായി. നാവ് സ്വതന്ത്രമായപ്പോൾ മുതൽ സഖറിയ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കുവാനും തുടങ്ങി. പ്രിയപ്പെട്ടവരെയും, ദൈവഹിതമെന്ന് പറയുന്നത് പലപ്പോഴും പൊതുജന അഭിപ്രായത്തിന് എതിരായിട്ടുള്ളതാണ്. അത് സത്യത്തിൻ്റെ പാതയാണ്. ആ സത്യത്തിൻ്റെ പാത നാം ഓരോരുത്തരും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ബന്ധനങ്ങളുടെ കെട്ടുകൾ അഴിയും എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മെ ജീവിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.